The nurse in a psychiatric clinic is evaluating the client's response to treatment for somatic symptom disorder with cardiac manifestations. Uh, which client statement indicates a need for further uh, treatment? I am looking for another heart specialist to evaluate my symptoms. I asked my spouse for support while I deal with my mother's death. I have started carrying a sketchbook to draw in when I am stressed. I journal daily about my stress level and any heart related symptoms. അപ്പോൾ ഇവിടെ the nurse in psychiatric clinic എന്ത് ചെയ്യാണ്? Is evaluating the client's response to treatment for somatic symptom somatic symptom disorder. കൂട്ടത്തിൽ കാർഡിയക് സിംറ്റംസ് കാണിക്കുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ അല്ലേ ട്രീറ്റ്മെൻറ്റിനോടുള്ള റെസ്പോൺസ് ഇവാലുവേറ്റ് ചെയ്യുകയാണ്. Which client statement indicates a need for further treatment? Negative ആണ് അല്ലേ, നെഗറ്റീവ് ആണ് നമ്മൾ തപ്പേണ്ടത്. എന്ന് വെച്ചാൽ which client statement indicates a need for further treatment further treatment sorry patient പറഞ്ഞിട്ടുള്ള നാല് സ്റ്റേറ്റ്മെൻറ്റ്സിൽ ഒരെണ്ണത്തിൽ നിന്ന് മനസ്സിലായി അസുഖം മാറിയിട്ടില്ല, ഇനിയും ട്രീറ്റ്മെൻറ്റ് വേണമെന്നുള്ളത്. അത് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്താണ്? സൊമാറ്റിക് സിംറ്റം ഡിസോർഡർ ആണ് അല്ലേ. സൊമാറ്റിക് സിംറ്റം ഡിസോർഡർ അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ സൊമാറ്റോഫോം ഡിസോർഡർ ഇല്ലേ, അതിൻ്റെ എന്താ പറയുന്നത് ഫ്രീ കമ്പയർ ആയിരിക്കും സൊമാറ്റിക് സിംറ്റം ഡിസോർഡർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സൊമാറ്റോഫോം ഡിസോർഡർ നമ്മളിപ്പം ഒരെണ്ണം പഠിച്ചായിരുന്നു, കൺവേർഷൻ ഡിസോർഡർ അല്ലേ. ഏകദേശം അതേ കോൺസെപ്റ്റാണ് വരുന്നത്, പക്ഷേ വ്യത്യാസം വരുന്നത് കൺവേർഷൻ ഡിസോർഡറിൽ ന്യൂറോളജിക്കൽ സിംറ്റംസ് ആയിരിക്കും കാണിക്കുന്നത്. അതും നമ്മൾ പറഞ്ഞ പോലെ ഉള്ളിൽ മനസ്സിൻ്റെ ഒരു ടെക്നിക്കാണ്. ഒറിജിനലായിട്ട് അസുഖം അവിടെ ഇല്ല, പക്ഷേ അസുഖത്തിൻ്റെ എല്ലാ സിംറ്റംസും എല്ലാ സിംറ്റംസും എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട സിംറ്റംസ് ഒക്കെ എടുത്തിട്ട് ചുറ്റുമുള്ള ആൾക്കാരെ കാണിച്ച് അതിൽ നിന്ന് കുറച്ച് സിമ്പതിയും സെൻറ്റിമെൻസും അല്ലേ, ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നിന്ന് എന്താ പറയുന്നത് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുമൊക്കെയുള്ള ഒരു വഴി മനസ്സ് പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സിംറ്റംസ് ആയിട്ട്. ചുരുക്കി പറഞ്ഞാൽ വളരെ ഫേക്കാണ്. പക്ഷെ ഞാൻ പറഞ്ഞു മാലിഗ്നറിംഗ് നിന്നുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, മാലിഗ്നറിങ് ചെയ്യുമ്പം കള്ളത്തരമാണെന്ന് എനിക്കറിയാം, ഞാൻ അഭിനയിക്കുകയാണ്, എനിക്ക് പനിയായിട്ട് ഞാൻ അഭിനയിച്ച് കിടക്കുകയാണ്, എനിക്ക് സ്കൂളിൽ പോകാൻ വയ്യാത്തതുകൊണ്ട്. അതാണ് മാലിഗ്നറിങ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇയാൾക്കറിയില്ല, ബോധ മനസ്സിനറിയില്ല. പുള്ളിക്കാരനും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് എനിക്ക് അസുഖം ഉണ്ടെന്നാണ്. പക്ഷേ അസുഖമില്ല, ഒരു ടെസ്റ്റുകൾക്കും പ്രൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവിടെ അസുഖമില്ല. പക്ഷേ മനസ്സ് ഈ അസുഖം ഇങ്ങനെ മിമിക് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒറിജിനൽ അല്ല. ഓക്കെ, അതാണ് കൺവേർഷൻ ഡിസോർഡർ. ഞാനവിടെ പറഞ്ഞ പോലെ പാരാലിസിസ്, പിന്നെ എന്താ പറയണ്ടേ, സെൻസറി ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡിസോർഡേഴ്സ്, ഡെഫ്നെസ്സോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ എപ്പിലെപ്സി, സീഷർ പറഞ്ഞായിരുന്നു, അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴാണ് അത് നമ്മൾ കൺവേർഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിന്തിക്കുമ്പോൾ സൊമാറ്റോഫോം ഡിസോർഡേഴ്സ് ഏകദേശം അത് തന്നെയാണ് സംഭവം. എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ് ഇവിടുത്തെ കാരണം. കാരണക്കാരൻ ഇവിടുത്തെ വില്ലൻ ആരാന്ന് ചോദിച്ചാൽ ഇയാളുടെ സ്ട്രെസ്സാണ്. ഇയാളുടെ സ്ട്രെസ്സ് കൂടിയിട്ട് ഈ സ്ട്രെസ്സ് കണ്ടെത്തിയൊരു മാർഗമാണ് ഒരു അസുഖം അങ്ങോട്ട് ഇട്ടേക്കുക. മനസ്സിലാവുന്നുണ്ടോ? ആ അസുഖമാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സൊമാറ്റോഫോം ഡിസോർഡേഴ്സ് അങ്ങനെ ഒറ്റ വാക്കി പറയേണ്ടതല്ല ശരിക്കും പറഞ്ഞാൽ, കുറേ ഉണ്ട് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ. കാരണം നമ്മൾ ചിന്തിക്കുമ്പം എന്താ പറയണ്ടേ, ഹൈപ്പോകോൺട്രിയാസിസ് അതിനകത്തിൽ വരുന്നതാണ്. ഓക്കെ, ഹൈപ്പോകോൺട്രിയാസിസ്, സൊമാറ്റൈസേഷൻ ഡിസോർഡർ എന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ സിസ്റ്റത്തിൽ പല ലൈക്ക് ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ അങ്ങനെ കുറേ ഏരിയാസിൽ സിംറ്റംസ് കാണിക്കും. മനസ്സിലായില്ലേ? പെയിൻ ഡിസോർഡർ ഉണ്ട്, വേദന ഫേക്കായിട്ട് ഫേക്കായിട്ടുള്ള വേദന ഉണ്ടാകുന്നതായിട്ട് വരും. ഹൈപ്പോകോൺട്രിയാസിസ് ആണ് ഇതിനകത്ത് ഇവിടെ കുറച്ചുകൂടെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഹൈപ്പോകോൺട്രിയാസിസ് എന്ന് പറഞ്ഞാൽ ഒരു സീരിയസ് ഡിസോർഡർ ഉണ്ടെന്ന് ഇവർ സ്വയം അങ്ങ് വിശ്വസിച്ചിരിക്കുകയാണ്. ഒരു സീരിയസ്, എനിക്കൊരു വലിയ മാരക രോഗമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാർഡിയാക്കാണ്. അതുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ പറയുകയാണെങ്കിൽ ചിലപ്പം എന്താ പറയണ്ടേ, പാൽപിറ്റേഷൻ, ഹാർട്ട് റേറ്റ് കൂടുന്നു, അല്ലെന്നുണ്ടെങ്കിൽ തലചുറ്റലുണ്ടാവുന്നു. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അങ്ങനെ ചെസ്റ്റ് പെയിൻ, അത് ഏറ്റവും ആദ്യം പറയണ്ടായിരുന്നു, ചെസ്റ്റ് പെയിൻ ഉണ്ടാവുന്നു, നെഞ്ചുവേദന ഉണ്ടാവുന്നു അല്ലേ? അപ്പൊ ഈ നെഞ്ചുവേദനയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് ഇയാൾ അങ്ങ് വിശ്വസിക്കും മയോകാർഡിയൽ ഇൻഫ്രാക്ഷൻ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഓക്കെ, അത് ആദ്യമേ നമുക്ക് നെഞ്ചുവേദന ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം അത് തന്നെ ചിന്തിക്കുന്നുണ്ട്, ഒരു തെറ്റുമില്ല, നല്ലതുമാണത്. കാര്യം എന്താ, ഒരു സാധ്യതയല്ലേ ഇത്. അത് ആദ്യം കണ്ടുപിടിച്ചാൽ നമുക്ക് ഏർലി ട്രീറ്റ്മെന്റ് എടുത്ത് അത് മാറ്റിയെടുക്കാൻ പറ്റും. അത് വെച്ചോണ്ട് ഗ്യാസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചോണ്ടിരുന്ന പലർക്കും പണി കിട്ടുന്ന ഏരിയ ആണ് അല്ലേ ഹാർട്ട് അറ്റാക്ക്, അത്രയും ഡേഞ്ചർ ആണത്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതല്ല, പോയി കണ്ട് ടെസ്റ്റുകളൊക്കെ നടത്തി, ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല, ഹാർട്ട് പെർഫെക്റ്റാ. പക്ഷെ ഇയാൾ വിശ്വസിക്കില്ല, എനിക്ക് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ടോ ഫ്രസ്ട്രേറ്റഡ് ആവും. റിസൾട്ടൊക്കെ കൊണ്ട് കാണിച്ചാൽ ഇയാൾ പറയും ഇല്ലില്ല, ഡോക്ടറുടെ കുഴപ്പമാണ്, ടെസ്റ്റുകളുടെ കുഴപ്പമാണ്, വേറെ ഡോക്ടറെ കാണാൻ വേണ്ടി പോകും, വേറെ ഹെൽത്ത് കെയർ പ്രൊവൈഡർ എടുത്തോട്ട് പോകും. ഡോക്ടർ ഷോപ്പിംഗ് ഇതിൻ്റെ ഒരു ടിപ്പിക്കൽ ഫീച്ചറാണ്. അത് തന്നെ ഇവിടെ കണക്ഷൻ കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ ചേർത്ത് കയറ്റി പറയുന്നത്. മനസ്സിലായോ? ഡോക്ടർ ഷോപ്പിംഗ് എന്ന് വെച്ചാൽ ഇവർ ഒരു ഡോക്ടർ കൊടുക്കുന്ന റീഅഷുറൻസ് അല്ലെങ്കിൽ അസുഖമില്ലാന്ന് പറഞ്ഞു കൊടുത്താൽ പോലും അത് വിശ്വസിക്കാതെ മറ്റ് അയാളെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ ടെസ്റ്റുകളെ കുറ്റം പറഞ്ഞിട്ട് വേറെ ഡോക്ടറെ അടുത്ത് പോവുകയും വീണ്ടും ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കുകയും കുറേ പൈസ വെറുതെ കളയിപ്പിക്കുകയും ചെയ്യും ഈ അസുഖക്കാർ. സോ അതാണ് ഈ എന്താ പറയുന്നത്, ഇവിടെ കൊടുത്തിരിക്കുന്ന പേര് വെച്ച് പറയുകയാണെങ്കിൽ സൊമാറ്റിക് സിംറ്റം ഡിസോർഡറിൽ വരുന്നത്. ഇവരുടെ സ്ട്രെസ് ഇവര് ഫിസിക്കൽ സിംറ്റംസ് ആയിട്ട് പുറത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അസുഖങ്ങളായിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇതിനകത്ത് ഒരു കാര്യം കൂടെ ചേർക്കണം, അത് ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഉപകാരപ്പെട്ടേക്കാം. സെക്കൻഡറി ഗെയിൻ ഉണ്ടാവും ഇവർക്ക് പലപ്പോഴും. അത് ഇതിന്റെ സാധ്യത ഇനിയും കൂട്ടത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിനെ കൂടുതൽ വഷളാക്കാനുള്ള സാധ്യത ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. സെക്കൻഡറി ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ സിംറ്റംസ് ഇപ്പൊ കാണിക്കുന്നവരാണ്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇവർക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടാവും ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ആ ഒരു ആ കാര്യം അതിൽ നിന്ന് അത് അത് കിട്ടുന്നുണ്ടോ, മനസ്സിന് ആ സന്തോഷം കിട്ടുന്നുണ്ടോ അതിൽ നിന്ന്. എനിക്കിത് ഈ ഇങ്ങനെ ഒരു അസുഖം ബാധിച്ച് കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറയുന്നത് കൊണ്ട് എനിക്ക് ചില പ്രത്യേക പരിഗണന കിട്ടുന്നുണ്ട്, കുറച്ച് സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ചില കാര്യങ്ങളിൽ നിന്ന്, എനിക്ക് താല്പര്യമില്ലാത്ത ചില കാര്യങ്ങളിൽ നിന്ന്, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഈ സിക്ക് റോളിൽ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നുണ്ട്.
മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? സോ അങ്ങനെ ഒരു ബെനഫിറ്റ് അവർക്ക് കിട്ടുന്നുണ്ട്. ആ ബെനഫിറ്റിനെയാണ് സെക്കൻഡറി ഗെയിൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള പേഷ്യൻസ് വരുമ്പോൾ ആ സെക്കൻഡറി ഗെയിൻ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ എന്താണ് അവർക്ക് അതുകൊണ്ടുള്ള നേട്ടമെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് പേഷ്യൻറ്റിനെയും കൂടെ ബോധ്യപ്പെടുത്തിയിട്ട് അതിനെ ഇങ്ങനെയല്ല, നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേറെ നല്ല അടിപൊളി ഓപ്ഷൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കിപ്പിച്ച് അങ്ങനെയുള്ള കോപ്പിംഗ് സ്ട്രാറ്റജീസിലൂടെ ഇവരെ കൊണ്ടുപോകണം, ഈ നെഗറ്റീവ് ആസ്പെക്റ്റ് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? സോ അതൊക്കെയാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അല്ല, ഇനി കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചുകൂടെ നല്ല പോയിന്റുകളുണ്ട്, അത് നമുക്ക് പഠിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇതിനകത്തിൽ പേഷ്യൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്താണെന്ന് തോന്നുന്നു അല്ലേ? ട്രീറ്റ്മെൻറ്റ് എടുത്താണ്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ റെസ്പോൺസ് നമ്മൾ നോക്കുമ്പോൾ കുറേയൊക്കെ ഈ പ്രോഗ്രസ് ഉണ്ടോ എന്ന്, പോസിറ്റീവായിട്ട് അവർക്ക് വ്യത്യാസം ഉണ്ടോ എന്ന്. കാരണം ഇപ്പോഴും പഴയപടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത മരുന്നൊക്കെ വേസ്റ്റായില്ലേ? മരുന്നല്ല ഇവിടെ മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ് തെറാപ്പീസാണ്, ഇതൊക്കെ വേസ്റ്റായില്ലേ? അപ്പോൾ അത് പ്രോഗ്രസ് ഉണ്ടോ എന്നുള്ളത്, പോസിറ്റീവ് പ്രോഗ്രസ് ഉണ്ടോ എന്നുള്ളത് അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ക്രൈറ്റീരിയ ഉണ്ട്. അതിനകത്ത് ചില പോയിന്റുകളാണ് പറയുന്നത്. Identification of alternative support system for stress. Okay, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങ ഇപ്പോൾ ഇവർക്കുള്ള പ്രശ്നം എന്താണ്? സ്ട്രെസ്സാണ് അല്ലേ? എന്തെങ്കിലും ക്ലൂ കൊടുത്തിട്ടുണ്ടോ സ്ട്രെസ്സിൻ്റെ? ഇല്ല, ഏതോ ഓപ്ഷനിൽ എന്തോ പറഞ്ഞിട്ടുണ്ടോ, നോക്കാം. അപ്പോൾ ഇവിടെ സ്ട്രെസ്സാണ് അവരുടെ പ്രശ്നം. ഒരു പക്ഷേ ആരെങ്കിലും ഇവിടെ കൊടുത്തിട്ടുള്ള വെച്ച് പറയുകയാണെങ്കിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടാവും, അതായിരിക്കും അവരുടെ ബേസിക് പ്രശ്നം. ആ പ്രശ്നത്തിൽ നിന്ന് ഉടലെടുത്തായിരിക്കും ഈ വയ്യാഴിയെല്ലാം. ഓക്കെ, അപ്പോൾ ആ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ എന്തെങ്കിലും ആൾട്ടർനേറ്റീവ് സപ്പോർട്ട് സിസ്റ്റംസിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ആൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ സ്പൗസ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് അല്ലേ, സുഹൃത്തുക്കളോ, വൈഫാണെങ്കിൽ ഹസ്ബൻഡോ, ഹസ്ബൻഡാണെങ്കിൽ വൈഫോ ഒക്കെ അവരുടെ പ്രശ്നത്തിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് അവർ ഇങ്ങനത്തെ ഒരു ടെക്നിക്ക് എടുക്കേണ്ട കാര്യം? മനസ്സിനെ അങ്ങനെ എടുക്കേണ്ട കാര്യം. അത് ഹെൽത്തി ആയിട്ട് അത് കോപ്പി ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് ടെക്നിക്ക് എടുക്കേണ്ടത്? ഇതൊരു ടെക്നിക്കാണ്. ആ ടെക്നിക്കിലൂടെയാണ് ഇവർക്കിപ്പോൾ അവർ ശരിക്കും ഒരു അസുഖം വന്നിട്ടുണ്ട്, പക്ഷേ സൈക്കാട്രി പ്രോബ്ലം ആണെന്നേ ഉള്ളൂ. അതിൻ്റെ പേരാണ് എന്താണ്? Somatic symptom disorder. അപ്പോൾ ഈ അസുഖം തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും അവർ പോസിറ്റീവായിട്ട് അത് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോഴാണ് അവർ അവരോട് തിരക്കുക, നിങ്ങളിത് അത് അത് കണ്ടെത്തുക അല്ലേ. Identification of alternative support system for stress, like spouse, friends, okay, അവരിലൂടെ interact ചെയ്തും ഷെയർ ചെയ്തും പ്രോബ്ലം ഷെയർ ചെയ്തും സൊല്യൂഷൻസിലോട്ട് എത്തിയൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകുന്നുണ്ടോ എന്ന് തിരക്കുക. Identification of perceived benefits of behaviours എന്ന് വെച്ചാൽ എന്തെങ്കിലും ഈ എന്ന് വെച്ചാൽ എന്ത് ഉദ്ദേശിക്കുന്നത് ഒരു secondary gain. Okay, identification of perceived benefits of behaviours. ഇപ്പൊ ഈ കാണിക്കുന്ന വയ്യാഴികയിലൂടെ എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു, ഞാൻ ഇവിടെ കിടക്കട്ടെ, എനിക്ക് റെസ്റ്റ് എടുക്കാം, എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞ് കിടക്കുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് പരിശോധിക്കുക. കാരണം സെക്കൻഡറി ഗെയിൻ ഉണ്ടാവും പലപ്പോഴും, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇതിങ്ങനെ കാണിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് പരിശോധിച്ച് കണ്ടെത്തുക. മൂന്നാമത്തത് use of stress reducing strategies. സ്ട്രെസ്സാണ് ഇവരുടെ ഇപ്പോഴത്തെ പ്രശ്നം. ഞാൻ വീണ്ടും പറയുന്നത് സ്ട്രെസ് കാരണമാണ് ഇവരിങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ ആ സ്ട്രെസ്സ് വേറെ രീതിയിൽ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലും റിലാക്സേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ലൈക്ക് മെഡിറ്റേഷൻ, ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുള്ള പോലെ ഡ്രോയിങ്, വരയ്ക്കുന്നതൊക്കെ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി നല്ലതാണെന്ന് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ ഇവർ ഇൻവോൾവ് ചെയ്തിട്ട് സ്ട്രെസ് റിഡക്ഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്ന് നോക്കുക. Rather than fixation on symptoms. സിംറ്റംസിൽ തന്നെ നിൽക്കാതെ, അല്ലെങ്കിൽ അതിൽ തന്നെ എന്താ പറയുന്നത് ഉറച്ചു നിൽക്കാതെ, പ്രശ്നങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കാതെ മാറി അവരുടെ സ്ട്രെസ് കുറയ്ക്കാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് നോക്കുക. Verbalization of factors causing or worsening symptoms എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം കൂട്ടുന്ന കാരണങ്ങൾ വെർബലൈസ് ചെയ്യുക. അത് ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുഹൃത്തുക്കളോടാകാം, അല്ലെങ്കിൽ സ്പൗസിനോടാകാം, അല്ലെങ്കിൽ ഒരു ഒരു ഡയറി എഴുത്തി പോലും ആകാം. ഇവിടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് പറയുന്നത് കേട്ടോ. ഒരു ഡയറി എഴുത്ത് പോലും ബുക്കിലോട്ട് എഴുതി വെക്കുകയാണ്, എൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം ഇതാണ്. ഇത് ഇൻസൈറ്റ് ഉണ്ടാക്കും, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾ ഈ തലച്ചോറിനകത്ത് എല്ലാം അകത്ത് കയറ്റി ഇങ്ങനെ എന്താ പറയുന്നത് ബോട്ടിൽ ഡപ്പ് ചെയ്ത് വെക്കുമ്പോഴാണ് ഇത് വലിയ വിഷയമാകുന്നത്. അതിനെ പുറത്തോട്ട് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ, സോറി എക്സ്പ്ലോർ എന്ന് പറയാൻ പറ്റില്ല, മറ്റൊരാളല്ല എക്സ്പ്ലോർ ചെയ്യുന്നത്, ഇതിനെ അങ്ങോട്ട് ഓപ്പൺ അപ്പ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പ്രശ്നങ്ങളങ്ങ് പൊക്കോളും. മനസ്സിലാവുന്നുണ്ടോ? പ്രശ്നങ്ങളങ്ങ് പോവില്ല, കുറേയൊക്കെ അങ്ങോട്ട് പോകും, കുറേ ആശ്വാസം കിട്ടും, ഒരു പക്ഷേ നല്ല സൊല്യൂഷൻസ് ചിലപ്പോൾ അവിടുന്ന് കിട്ടിയെന്നും ഇരിക്കും. മനസ്സിലാവുന്നുണ്ടോ? സോ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പം അത്രയാണ് ഇവിടെ പോസിറ്റീവ് പ്രോഗ്രസ് ഉണ്ടോയെന്ന് ഇവാലുവേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നഴ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ. അതൊക്കെ നിങ്ങൾക്കൊരു ഒരു ബാക്കപ്പായിട്ട് കിട്ടും നമ്മുടെ ഓപ്ഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ താഴെ നിന്ന് എടുക്കുകയാണ്. I journal daily about my stress level and any heart related symptoms. Okay, എഴുതും. എന്തിനെക്കുറിച്ചാണ്? ദിവസവും എബൌട്ട് my stress level, എൻ്റെ സ്ട്രെസ് ലെവലിനെ കുറിച്ചും എൻ്റെ ഹാർട്ട് റിലേറ്റഡ് പ്രോ സിംറ്റംസിനെ കുറിച്ചും ഒക്കെ എഴുതി വെക്കാറുണ്ട്. വെർബലൈസേഷൻ ചെയ്യുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അത് ഞാൻ പറഞ്ഞില്ലേ എക്സ്പ്രസ് ചെയ്യുക, ഞാൻ അതിനെ എക്സ്പ്ലോർ എന്ന് കയറ്റി പറഞ്ഞു, സോറി. എക്സ്പ്രസ് ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. കാരണം ബേസിക്കലി ഇവരുടെ ഇഷ്യൂ സ്ട്രെസ് ആയതുകൊണ്ട് തന്നെ. ഓക്കെ, സോ അത് ഓപ്ഷൻ ഫോർ കറക്റ്റ് ആണ്. അതിന് നീഡ് ഫോർ ഫർദർ ട്രീറ്റ്മെന്റ് വേണ്ട, കാരണം അത് പോസിറ്റീവ് പ്രോഗ്രസിന്റെ സൂചനയാണ്. ഓക്കെ, രണ്ട്, I have started carrying a sketch book to draw in when I am stressed. എനിക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ഞാൻ വരയ്ക്കാൻ വേണ്ടിയിട്ടൊരു സ്കെച്ച് ബുക്ക് വെച്ചിട്ടുണ്ട് അല്ലേ, അല്ലെങ്കിൽ കൈ കരുതിയിട്ടുണ്ട്. അപ്പൊ അതും ഞാൻ പറഞ്ഞ പോലെ സ്ട്രെസ് റിഡക്ഷന് വേണ്ടിയിട്ട് ഒരു ബെസ്റ്റ് മെത്തേഡായിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ട്രീറ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം, ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം സഹകരിക്കുന്നതിന്റെ ഒരു സൂചനയാണത്, അയാളുടെ പോസിറ്റീവ് പ്രോഗ്രസിന്റെ സൂചനയാണത്. അതുകൊണ്ട് തന്നെ ഫർദർ ട്രീറ്റ്മെന്റ് ആവശ്യമില്ല പേഷ്യന്റിന്. ഓക്കെ, സോ അത് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം, അത് അവിടെ തന്നെ ആയിക്കോട്ടെ, ആൻസർ അല്ല. I asked my spouse for support while I deal with my mother's death. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അമ്മ മരിച്ച സമയത്ത് സ്വാഭാവികമായിട്ടും അയാളെ സംബന്ധിച്ചിടത്തോളം വലിയ സ്ട്രെസ്സായി മാറിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ബിഹേവിയറൽ ഡിസോർഡർ കാണിക്കുന്നത്. അപ്പം എൻ്റെ സ്പൗസിനോട് I asked my spouse for support, support ഞാൻ ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ആണ് പോസിറ്റീവായിട്ട് കോപ്പ് ചെയ്യാൻ പറ്റിയത്. അല്ലാതെ സ്വയം മനസ്സിന് തന്നെ ടെക്നി എന്താ ടെക്നിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ അസുഖമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് അല്ലേ. സോ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഓപ്ഷനും അയാൾ പോസിറ്റീവ് പ്രോഗ്രസ് ചെയ്യുന്നതിൻ്റെ സൂചനയാണ്.
ഒന്നാമത്തെ ആയിരിക്കുമല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ട് answer. I am looking for another heart specialist to evaluate my symptoms. Okay, ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ പുള്ളിക്കാരന് കാർഡിയക് സിംറ്റംസുമായിട്ടൊക്കെ നടന്ന് അത് സൊമാറ്റിക് സിംറ്റം ഡിസോർഡർ ആയിട്ട് കൺഫേം ആക്കി, അയാൾക്ക് ഹാർട്ട് അറ്റാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് മനസ്സിലാക്കി അയാൾക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തോണ്ടിരുന്ന ആള് വീണ്ടും പറയുന്നു എനിക്ക് ഹാർട്ടിന് പ്രശ്നമുണ്ട്, ഞാൻ വേറൊരു ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണെന്ന്. അപ്പൊ അതിന്റെ അർത്ഥം അസുഖം മാറിയിട്ടില്ല എന്നല്ലേ? അസുഖം മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഡോക്ടർ ഷോപ്പിങ്ങിന്റെ സിംറ്റംസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളിൽ സംതൃപ്തനാകാതെ അല്ലെങ്കിൽ അതിൽ കൺവീൻസ്ഡ് ആകാതെ പുള്ളിക്കാരൻ എന്ത് ചെയ്യും, ഫ്രസ്ട്രേ സോറി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വേറെ ഡോക്ടറെ കാണാൻ പോവാണ്, ഇല്ലാത്ത അസുഖത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ I am looking for another heart specialist to evaluate my symptoms. അതുകൊണ്ട് തന്നെ നീഡ് ഫോർ ഫർദർ ട്രീറ്റ്മെന്റിന്റെ സൂചന നൽകുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. So right answer option one.
നമുക്ക് എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പാക്കേജ് അല്ലെങ്കിൽ കോഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പാക്കേജിനുള്ളിൽ അറുപത് മണിക്കൂറിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. സിസ്റ്റം വൈസ് ആയിട്ട് സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ടാണ് തിയറി ക്ലാസ് പോകുന്നത്. പിന്നെ വരുന്നത് മെയിനായിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. നെക്സ്റ്റ് ജനറേഷൻ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു വേൾഡിൽ നിന്നും ആർച്ചർ റിവ്യൂവിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഇത് കൂടാതെ ഏകദേശം ഒരു പതിനായിരത്തിനടുത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പാക്കേജ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ. ഇതുകൂടാതെ PROMETRIC, അതിനകത്തിൽ Saudi Prometric, Qatar Prometric, Kuwait Prometric ഒക്കെ വരും. പിന്നെ D H, HAAD, M O H, N H R A, Pearson VUE പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി അവേഴ്സിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ട് ഡി എം ഇ, എയിംസ് പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെഗുലർ ക്ലാസ്സസും നമ്മുടെ Nursingflix Lectures ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഓക്കെ, ഐഫോണും എന്താ പറയണ്ടേ ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ഞാൻ ഈ പറഞ്ഞ കോഴ്സുകളുടെ എല്ലാം ഡെമോ ക്ലാസ്സസും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.